ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാൻ ഇതുവരെ ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപകാരപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്, അതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നത് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ വീട്ടമ്മമാർക്ക് ഉപകാരപ്രദമായ ഒരു ഫൈവ് ടിപ്സ്, കിച്ചൺ ടിപ്സാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അത് ഈ അടുക്കളയിൽ കിച്ചണിൽ നിന്നിട്ട് തന്നെ നമുക്ക് പറയാമെന്ന് തോന്നിയിട്ടാ, ഒരു ഇൻട്രോ എടുക്കാമെന്ന് തോന്നി. പിന്നെ അതുപോലെ വെളിയിലൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ സൗണ്ടൊന്നും കേൾക്കണില്ല, അതാണ് ഞാൻ ഉള്ളെന്ന്. അപ്പോൾ അതിൻ്റെ ആ വെളിച്ചം കുറവായിരിക്കും ചിലപ്പോൾ, അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ബാ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മൾ കിച്ചൺ ടിപ്സ് പറയാൻ പോവുകയാണ്. എല്ലാവർക്കും അത് ഉപകാരപ്രദമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള കിച്ചൺ ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെന്താണ് പറയണമെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഒരു മിക്സി ഉണ്ടല്ലോ, ആരും അധികം ശ്രദ്ധിക്കാണ്ട് പോണൊരു ഐറ്റമാണ് കേട്ടോ. ഈ മിക്സീൻ്റെ ഈ ഒരു ഉൾഭാഗം ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു അഞ്ച് ടിപ്സാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഈ ഒരു ടിപ്സ്, ഇതാണ് ഇത്തിരി ഒരു കഷ്ടം, ചെറുതായിട്ടൊരു കഷ്ടപ്പാടെന്ന് തോന്നണത്. അത് സിമ്പിളായിട്ട് നമുക്ക് ഇവിടെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു മിക്സിയുടെ ഈ ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, അപ്പടി അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. നമ്മളെപ്പോഴും ഇങ്ങനെ മിക്സിയിൽ ഉപയോഗിച്ച ശേഷം നമ്മളങ്ങനെ അതിൻ്റെ ആ ഒരു വേസ്റ്റും വെള്ളമൊക്കെ ഇങ്ങനെ അവിടെ തങ്ങി നിന്നിട്ടാണ് ഇങ്ങനൊരു സംഭവം അവിടെ അടിഞ്ഞു കൂടുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളെങ്ങനെ കഴുകിയാലും അത് പോവില്ല. അപ്പോൾ ഇതാ നമ്മളൊരു ഉപയോഗിക്കാത്ത ഒരു ബ്രഷ് എടുത്തിട്ട് അതിൽ ആ ഒരു കോൾഗേറ്റ് ആക്കി കൊടുക്കുക. കോൾഗേറ്റിൻ്റെ ഉപയോഗം പലതരത്തിലുണ്ട് കേട്ടോ. നമ്മൾ പല്ല് തേക്കാൻ മാത്രമല്ല, കുറേ ഈ ഒരു കോൾഗേറ്റ് ഉപയോഗിച്ചിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ മിക്സിയും അതുപോലെ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ വൃത്തിയാക്കണത് ഈ ഒരു, അതുപോലെ നമ്മുടെ ഈ ഇൻഡക്ഷൻ കുക്കർ ഉണ്ടല്ലോ, അതൊക്കെ കരി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കണത് ഞാൻ ഈ ഒരു ടൂത്ത് പേസ്റ്റ് കൊണ്ടാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ വെള്ളയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഈ ഒരു നീല കളറിലുള്ള ടൂത്ത് പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതുപോലെ ബ്രഷിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് കഴുകുക. അപ്പോൾ അത് നമ്മൾ ഈ ഒരു മിക്സി വാങ്ങിക്കുമ്പോൾ ഈ ഒരു സൈഡിലൊരു ഗ്യാപ്പുള്ളൊരു മിക്സി നമ്മൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഉള്ളവരാണെങ്കിൽ പിന്നെ അത് തുടച്ചെടുത്തേ മതിയാവൂ. അപ്പോൾ ഇതാ നമ്മൾ അതൊക്കെ നന്നായി ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. ബ്രഷ് കൊണ്ട് അതിൻ്റെ ഉള്ളൊക്കെ നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ ഒരു ഫ്രണ്ട് മുമ്പ് കണ്ട ആ ഒരു മിക്സിയുടെ പോലെയാണോ നിങ്ങൾ ഒന്ന് നോക്കുക. അപ്പോൾ ഇതാ നല്ല ഫ്രഷായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ മൺചട്ടി മീൻ കറി, അതുപോലെ കോഴിമുട്ട കറി, അതുപോലെ അതുപോലെയൊക്കെ വെക്കുമല്ലോ. അപ്പോൾ അത് എത്ര കഴുകിയാലും നമുക്ക് അതിൻ്റെ ആ ഒരു മണം പോവില്ലല്ലേ. അപ്പോൾ പിറ്റത്തെ നേരം നമ്മളത് എടുക്കുമ്പോൾ ഒരു എന്തോ ഒരു മനസ്സിനൊരു, നമ്മളത് കമഴ്ത്തിയിട്ടാണല്ലോ വെക്കുക, അപ്പോൾ ഒരു തൃപ്തി തോന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു മൺചട്ടി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് മണം പോയില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സിന്തറ്റിക് വിനാഗിരി ഉണ്ടാവുമല്ലോ, അത് ഈ ഒരു ചട്ടിയിൽ ഒഴിച്ചിട്ട് നന്നായി കുറച്ച് നേരം ഒന്ന് വെച്ചതിന് ശേഷം പിന്നീട് അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മണം ഉണ്ടാവുന്നതേ അല്ല കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ അതുപോലെ മൂന്നാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, നമ്മൾ തക്കാളിയൊക്കെ വാങ്ങിച്ചിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ട് നമ്മൾ ഡയറക്റ്റ് ഈ ഒരു പാത്രത്തിലേക്കാ എന്തെങ്കിലും ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് കയറ്റും അല്ലേ. പക്ഷേ അത് നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, രണ്ട് ദിവസം മൂന്ന് ദിവസം ഒക്കെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. അത് കറുത്ത പാടുകളും പുള്ളികളൊക്കെ അതിൽ വരാൻ തുടങ്ങും കേട്ടോ. അതുപോലെ അളിയാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലോ അതുപോലെ ഡപ്പകളിലൊക്കെ ആക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കുറച്ച് ഒരാഴ്ച ഒരു പത്ത് ദിവസം വരെയൊക്കെ നിങ്ങൾക്ക് ഈ തക്കാളി കേട് കൂടാണ്ടും കറുത്ത പാട് വരാണ്ടും സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെയും ഫീഡ്ബാക്ക് നമുക്ക് അറിയിക്കണേ. പിന്നെ ഇതാ നമ്മൾ അടുത്തെടുത്തിട്ടുള്ളത് സോഡാപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ സോഡാപ്പൊടി നമ്മുടെ ഈ ഫ്രിഡ്ജൊക്കെ ഉണ്ടാവുമല്ലോ, ഫ്രിഡ്ജിൽ ഒരു സ്മെല്ല് വരും, മുക്കാലും സ്മെല്ല് വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, ഒരു നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ ഒരു ഡപ്പയുടെ മൂടിയിലോ അതുപോലെ ചെറിയൊരു പാത്രത്തിലോ ആക്കിയിട്ട് കുറച്ച് സോഡാപ്പൊടി അതിൽ കൊട്ടിയിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുക. പിന്നെ ഇത് കൂടാണ്ട് വേറൊരു ഉപയോഗം കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ കിച്ചൺ കാണിച്ചു തന്നില്ലേ, അവിടെ എണ്ണമെഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് ഒഴിച്ച് കൊട്ടിയിട്ട് വൃത്തിയാക്കിയാലും മതി. പിന്നെ ദാ ഇതുപോലെ ഫ്രിഡ്ജിനകത്ത് ഒരു സൈഡിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ നിന്നുണ്ടാകുന്ന ആ രൂക്ഷഗന്ധം ഇല്ലാണ്ടാകും കേട്ടോ. പിന്നെ ഇത് നമ്മൾ കാണിക്കണത് ഒരു കറ പോകുന്നൊരു സംഭവമാണ്. അതിൻ്റെ പേര് അതിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇത്തിരി കുറച്ച് മുമ്പ് വാങ്ങിച്ചതാണ് ഞാൻ കേട്ടോ, അതുകൊണ്ടാണ് അതങ്ങനെ ആ ഒരു രൂപത്തിലുള്ളത്. അപ്പം ഇത് ഉപയോഗിച്ച് നമ്മുടെ വെള്ളമുണ്ടുകൾ മാത്രം, ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, വെള്ളമുണ്ടുകൾ മാത്രം കറയുള്ള ഭാഗത്ത് നമ്മൾ ഓൾറെഡി ആ ഒരു മുണ്ട് കഴുകിയതിന് ശേഷം, ഏത് വസ്ത്രത്തിലാണോ ആയത് അത് കഴുകിയതിന് ശേഷം ഈ ഒരു ബോട്ടിലത്തെ ഈ ഒരു ലിക്വിഡ് എടുത്തിട്ട് കുറച്ചൊന്ന് നനച്ച് കൊടുക്കുക. അല്ല അതിലാക്കി കൊടുത്തിട്ട് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതും മാറിക്കിട്ടാവുന്നതാണ്.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയണ ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അതിൽ വേണ്ട ഒരുപാട് ഇതിനായിട്ട് സമയം കണ്ടെത്തൊന്നും വേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്, ഞാൻ ചെയ്യണ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എന്താ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും ഒന്ന് കമൻസ് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു ഫൈവ് ടിപ്സായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ.